പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെ കെയെ വിവാഹം കഴിക്കാമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഒടുവിൽ മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ അർച്ചന. അപ്രതീക്ഷിതമായ ഈ തീരുമാനം വീട്ടിലുള്ള എല്ലാവരെയും ആകെ ഞെട്ടിച്ചു കളയുന്നു. മാത്രവുമല്ല, ഇതോടെ എന്തു ചെയ്യണം എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കാതെ ഇപ്പോൾ നിൽക്കുകയാണ് അവർ. മാത്രവുമല്ല, ചിന്നു ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയുകയും എനിക്ക് അമ്മയുടെ സന്തോഷമാണ് വലുത്, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കൂടെ ഉണ്ട് എന്ന് ഉറപ്പ് നൽകുകയും ധൈര്യമായി മുന്നിലേക്ക് പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ആയിരിക്കുകയാണ് അർച്ചനയ്ക്ക്. ഇതോടെ അർച്ചന ജെ കെയുമായുള്ള കാര്യം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യമറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ വിജയശങ്കർ. മാത്രവുമല്ല, ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന വിജയശങ്കർ ഭയപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ കല്യാണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ മുന്നിലേക്ക് പോവുകയാണ്. Do like, share and subscribe.